എക്സ്ട്രാ ഫിറ്റിംഗ് എടുത്തു മാറ്റിയതല്ല, വെളിപ്പെടുത്തലുമായി അന്ന രാജൻ. ശരീരഭാരം കുറച്ചതിനെക്കുറിച്ചും തന്നിലുണ്ടായ ആരോഗ്യപരമായ മാറ്റങ്ങളെക്കുറിച്ചും തുറന്നു പറഞ്ഞ നടി അന്ന രേഷ്മ രാജൻ. ഉദ്ഘാടന വേളകളിൽ കാണാറുള്ള ശരീരവലിപ്പം കുറഞ്ഞതിനെ പറ്റിയുള്ള ആളുകളുടെ പരിഹാസ കമന്റുകൾക്കാണ് മറുപടി നൽകിക്കൊണ്ട് താരം പ്രതികരിച്ചത്. ഇത് എക്സ്ട്രാ ഫിറ്റിംഗ് എടുത്തു മാറ്റിയതല്ലെന്നും കഠിനാധ്വാനം ചെയ്ത് ഭാരം കുറച്ചതാണെന്നും അവർ വ്യക്തമാക്കി. ഹാഷിമോട്ടോ തൈറോയിഡിറ്റിസ് എന്ന അസുഖത്തിന്റെ ചികിത്സയിലായിരുന്നു താനെന്നും നടി വെളിപ്പെടുത്തി. തന്റെ ശരീരവണ്ണത്തെ ബന്ധപ്പെടുത്തി കണ്ടന്റ് ഉണ്ടാക്കുന്ന യൂട്യൂബർമാർക്കും സോഷ്യൽ മീഡിയ പേജുകൾക്കും നടി ശക്തമായ മറുപടി നൽകിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ എക്സ്ട്രാ ഫിറ്റിംഗ് ഉപയോഗിക്കാൻ മറന്നതല്ല. എന്റെ ഭാരം കുറയ്ക്കാൻ ഞാൻ വളരെയധികം പരിശ്രമിച്ചു. ഇപ്പോൾ എന്റെ വണ്ണം കുറഞ്ഞു. എനിക്കിപ്പോൾ വളരെ സന്തോഷമുണ്ട്. ശരീരം വളരെയധികം ആരോഗ്യകരമായി തോന്നുന്നു. നിങ്ങളിൽ പലർക്കും അറിയാവുന്നതുപോലെ ഞാൻ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് എന്ന അസുഖത്തിന്റെ ചികിത്സയിലാണ്. തടി കുറച്ചപ്പോൾ എനിക്ക് മുമ്പത്തേക്കാൾ ചെറുപ്പമായതുപോലെ തോന്നുന്നു. ഇപ്പോൾ ഏറെ ആത്മവിശ്വാസം തോന്നുന്നു എന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. ഇപ്പോഴും ഞാൻ എന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടില്ല. ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ട്. ഞാൻ എക്സ്ട്രാ ഫിറ്റിംഗ് വെക്കുന്നുണ്ടെന്ന രീതിയിലുള്ള കുറേ കമന്റുകൾ കാണാറുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനത് ആസ്വദിച്ചു. കാരണം ഇതാണ് ഞാൻ ആഗ്രഹിച്ചിരുന്ന യഥാർത്ഥ ഞാൻ. ഒടുവിൽ ഞാനത് നേടി. എല്ലാ യൂട്യൂബർമാരോടും എന്നെക്കുറിച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നവരോടും ഞാൻ ഇത്രയും കാലം നിശബ്ദത പാലിച്ചത് എനിക്ക് ഉത്തരമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് എന്നെക്കുറിച്ചുള്ള കണ്ടന്റുകളാണ് നിങ്ങളുടെ വീട്ടിലെ കഞ്ഞിക്ക് വകയാകുന്നത് എന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണ്. അതിനാൽ ദയവായി തുടരുക. പക്ഷേ നിങ്ങളുടെ സന്തോഷത്തിനായി മറ്റുള്ളവരെ വേദനിപ്പിക്കരുത്. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക, പക്ഷേ അത് ദയുള്ളതായിരിക്കട്ടെ എന്നും അന്ന രാജൻ കുറിച്ചു. ലിച്ചി എന്ന വിളിപ്പേരിൽ പ്രശസ്തയായ നടി അന്ന രാജൻ ഉദ്ഘാടന വേദികളിലെ വസ്ത്രധാരണത്തിന്റെ പേരിൽ സമൂഹമാധ്യമങ്ങളിൽ നിരന്തരമായി വിമർശനങ്ങൾ നേരിടാറുണ്ട്. അന്ന രാജൻ ഉദ്ഘാടന വേദികളിൽ പങ്കെടുക്കുന്നതിന്റെ വീഡിയോയോ ചിത്രങ്ങളോ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ പലപ്പോഴും താരത്തിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള മോശം കമന്റുകളാണ് കമന്റ് ബോക്സുകളിൽ നിറയാറുള്ളത്. വസ്ത്രത്തിന്റെ ഫിറ്റിംഗ് സംബന്ധിച്ചും ശരീരത്തെ എടുത്തു കാണിക്കുന്നു എന്ന രീതിയിലുള്ള വിമർശനങ്ങളാണ് കൂടുതലും. ഇപ്പോൾ ആ കമന്റുകൾ പലപ്പോഴും ബോഡി ഷേമിംഗ് എന്ന നിലയിലേക്ക് മാറാറുമുണ്ട്.